ലോകത്തെ മികച്ച നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടി ഇന്ത്യയിലെ നഗരങ്ങളും. Oxford Economics Global Studies Index പുറത്തുവിട്ട പട്ടികയിൽ രാജ്യതലസ്ഥാനമായ ന്യൂഡൽഹിയും കേരളത്തിൽ നിന്നുള്ള കൊച്ചിയും ഉൾപ്പെടെയുള്ള നഗരങ്ങളാണ് ഇടം പിടിച്ചിരിക്കുന്നത്. വിവിധ മാനദണ്ഡങ്ങൾ കണക്കാക്കി തയ്യാറാക്കിയ പട്ടികയിലാണ് നമ്മുടെ നാടിന് അഭിമാന നേട്ടം. ലോകത്തിലെ തന്നെ മികച്ച ഇന്ത്യൻ നഗരം നമ്മുടെ രാജ്യതലസ്ഥാനമായ ഡൽഹിയാണ്. പട്ടികയിൽ 350 ഡൽഹിയുടെ റാങ്ക്. ഇതിന് തൊട്ടു പിന്നാലെയായി ബംഗളൂരുവും മുംബൈയും ഉണ്ട്. ഇന്ത്യയിലെ മികച്ച നഗരങ്ങളിൽ രണ്ടാം സ്ഥാനം ബംഗളൂരുവിനും മൂന്നാം സ്ഥാനം മുംബൈക്കുമാണ്. പട്ടികയിലെ നാലാം സ്ഥാനം ചെന്നൈ കൊണ്ടുപോയപ്പോൾ അഞ്ചാം സ്ഥാനം കൊച്ചി നഗരമാണ് പിടിച്ചെടുത്തത്. സാമ്പത്തികം, മനുഷ്യവിഭവശേഷി, ജീവിത നിലവാരം, പരിസ്ഥിതി, ഭരണം എന്നീ 5 മാനദണ്ഡങ്ങളാണ് മികച്ച നഗരത്തെ നിശ്ചയിക്കുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷിതമായി ജീവിക്കാൻ കഴിയുന്ന നഗരം മുംബൈയാണെന്ന് പട്ടികയിൽ വ്യക്തമാക്കുന്നു. മുംബൈ നഗരത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഭയക്കാതെ രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങി നടക്കാൻ സാധിക്കും. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഇരു വിഭാഗങ്ങൾക്കുമെതിരെ നടക്കുന്ന കുറ്റകൃത്യങ്ങളുടെ എണ്ണവും സംസ്ഥാനത്ത് കുറവാണ്. ഈ മാനദണ്ഡപ്രകാരം രാജ്യതലസ്ഥാനമായ ഡൽഹിയുടെ സ്ഥാനം വളരെ പുറകിലാണ്. ഡൽഹിയിൽ സ്ത്രീകളും കുട്ടികളും ഒട്ടും സുരക്ഷിതരല്ലെന്നാണ് റിപ്പോർട്ടുകൾ. കേരളത്തിൽ നിന്നുള്ള 7 നഗരങ്ങളും ഓക്സ്ഫോർഡിന്റെ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. മികച്ച ജീവിത നിലവാരം അഥവാ ക്വാളിറ്റി ഓഫ് ലൈഫ് വിഭാഗത്തിലാണ് കേരളം നിർണായക നേട്ടം കൈവരിച്ചിരിക്കുന്നത്. തലസ്ഥാന നഗരിയായ thiruvananthapuram, Thrissur, kochi, Kannur, kozhikode, Kottayam, Kollam എന്നിവയാണ് മികച്ച ജീവിത നിലവാരം പുലർത്തുന്ന നഗരങ്ങൾ. ഈ വിഭാഗത്തിൽ ബംഗളൂരു, മുംബൈ, ഹൈദരാബാദ് എന്നീ നഗരങ്ങളുടെ സ്ഥാനം കേരളത്തെക്കാൾ പിന്നിലാണ്. പട്ടികയിൽ തിരുവനന്തപുരമാണ് ഏറ്റവും മുൻപിൽ. 748-ാം റാങ്കാണ് തിരുവനന്തപുരത്തിന്. 753-ാം റാങ്കുള്ള കോട്ടയത്തിനാണ് രണ്ടാം സ്ഥാനം. തൃശൂർ, കൊല്ലം, കൊച്ചി, കണ്ണൂർ, കോഴിക്കോട് എന്നീ നഗരങ്ങളാണ് പട്ടികയിൽ കോട്ടയത്തിന് താഴെയായി ഇടം പിടിച്ചിരിക്കുന്നത്. വിഴിഞ്ഞം പോലുള്ള വികസന പദ്ധതികൾ നടപ്പിലാക്കുകയും അതേസമയം ഗ്രാമീണ തനിമ അതേപടി നിലനിർത്തുകയും ചെയ്തതാണ് തിരുവനന്തപുരത്തെ മികച്ച ജീവിത നിലവാരം പുലർത്തുന്ന നഗരമെന്ന അംഗീകാരത്തിന് അർഹമാക്കിയത്. ഈ സ്ഥിതി തുടരുന്നത് നഗരത്തിൽ കൂടുതൽ വികസന സാധ്യതകൾക്ക് വഴി തുറക്കും. എന്നാൽ മികച്ച ജീവിത നിലവാരമുണ്ടെങ്കിലും കുറ്റകൃത്യങ്ങളുടെ കാര്യത്തിൽ മുൻപന്തിയിലാണ് കേരളത്തിലെ നഗരങ്ങൾ. അതിനാൽ മികച്ചവയുടെ പട്ടികയിൽ സംസ്ഥാനത്തെ കൂടുതൽ നഗരങ്ങൾ ഇടം പിടിക്കണമെങ്കിൽ കടമ്പകൾ ഏറെയാണ്. ക്രമസമാധാന പാലനത്തിനായി ദീർഘകാല പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ് ഇതിനുള്ള പോംവഴി. ഇതിനായി സർക്കാരിന്റെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ ആവശ്യമാണ്. അങ്ങനെയെങ്കിൽ അധികം വൈകാതെ തന്നെ കേരളത്തിലെ നഗരങ്ങളും മികച്ച നഗരങ്ങളായി മാറും.